സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയുടെ കോലത്തെക്കുറിച്ചിട്ട് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അമ്മ പോലും ഇതുവരെ ഇങ്ങനൊരു കോലം വരയ്ക്കിൽ വരച്ചിട്ടില്ല, അമ്മയ്ക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ദേവയാനിന്റെ മുഖത്തേക്കാണ് ആദർശ് നോക്കുന്നത്. കുറച്ച് ബിൽഡപ്പ് കൊടുക്കുക എന്ന് വിചാരിച്ചത് അവസാനം എനിക്ക് തന്നെ പണി കിട്ടി എന്നുള്ള അവസ്ഥയിലാവാണ്. പക്ഷെ ആദർശ് ഈ പറയുന്നതൊക്കെ കേട്ടിട്ടും നമ്മുടെ നയന ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക, ഇതിപ്പോ ആദർശേട്ടന് എന്ത് പറ്റി എന്നുള്ള രീതിയിലെ. എന്നാൽ ആദർശ് നിർത്തുന്നൊന്നുമില്ല കേട്ടോ. വെരി ഗുഡ് വെരി ഗുഡ്, എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോലങ്സ് വരച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ വീട് കണ്ടു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയെ പോലെ തോന്നണം. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശന് സന്തോഷമാവുകയും മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അവിടുന്ന് പോവാണ്. എന്നാൽ ദേവയാനി ഇതെല്ലാം കേട്ടല്ലോ, ഇനി എന്തായാലും ഇവിടുന്ന് മുങ്ങല്ലാണ്ട് മറ്റൊരു നിവൃത്തിയില്ല. പുറകിലേക്ക് പോയാൽ അമ്മ അവിടെയുണ്ട്, അതുകൊണ്ട് ഈ വഴി മുങ്ങ എന്ന് വിചാരിച്ചിട്ട് ആദർശ് അവിടുന്ന് പോവാണേ. ആദർശ് പോയി കഴിഞ്ഞ ശേഷം നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നിപ്പോ ഇയാൾക്ക് എന്ത് പറ്റി, നല്ലതായിട്ട് കോലം ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒന്നും മനസ്സിലാവില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് നയന വീണ്ടും ആ കോലം വരയ്ക്കുന്നത് തുടരുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ജലജയാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ഇപ്പൊ കണ്ടല്ലോ, ഞാൻ പറഞ്ഞപ്പോ ഒന്നും നിങ്ങൾ വിശ്വസിച്ചില്ല, ദൈവമായിട്ട് എല്ലാം കൺമുമ്പിൽ കാണിച്ചു തന്നില്ലേ, ഇതൊക്കെ കണ്ടിട്ടും നിങ്ങളുടെ മോ മാറിയില്ലെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഇതെല്ലാം പറഞ്ഞ് ദേവയാനിയുടെ മനസ്സിലൊരു കത്തിയെടുത്ത് കുത്തിയതുപോലൊരു ഫീലിംഗ് ഉണ്ടാക്കിയിട്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ആദർശ് റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ കസിൻസ് പറയുന്നുണ്ട്, ഏട്ടാ നമുക്കൊരു സെൽഫി എടുക്കാം എന്നുള്ള കാര്യം. എന്തിനാ ഇപ്പോൾ സെൽഫി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം പോസ് ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ സെൽഫി എടുത്തതിന് ശേഷം ഇനി പറ എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല ഏട്ടത്തി കോലം വരച്ച സമയത്ത് ആദർശേട്ടൻ പറഞ്ഞില്ലേ പെയിന്റിങ് ചെയ്തതുപോലെ ഉണ്ടെന്ന്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോ എടുത്തത്. ഓഹോ, അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുകയാണേ. ന്യൂസിനകത്ത് വന്നിരുന്നു എന്ന് പറയാണ്. ആ മതി മതി ഇളക്കിയത്. നയന ഇന്ന് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ഫുഡ് റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ ഇതാ രണ്ട് മിനിറ്റിനുള്ളിൽ റെഡിയാവുമെന്ന് പറയാണ് കേട്ടോ നയന. തുടർന്ന് ദേവയാനി അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ആദർശ് പുറത്തു പോകുന്നുള്ള കാര്യം നിനക്കറിയില്ലേ, പിന്നെന്താ ഇത്ര നേരമായിട്ട് ഫുഡ് റെഡിയായില്ലേ? ഇത് കേട്ടിട്ട് അത് അമ്മേ എന്ന് ആ നയന പറയണേ. അതിൻ്റെ ഇടയ്ക്ക് ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ദേവയാനി നീ എന്തിനാ നയനമോളോട് ദേഷ്യപ്പെടുന്നത്, ഇന്ന് ആദർശ് നേരത്തെ പോവാണ്, അല്ലാതെ നയനമോള് ലേറ്റ് ആയതല്ല. അതെ അമ്മേ, ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ ഇറങ്ങിയതാണ്, ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ട്രാഫിക് ആവുന്നതിന് മുമ്പേ നേരത്തെ ഓഫീസിലേക്ക് പോവാന്ന് വിചാരിച്ചത്. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, മാഡം എന്താ യു എസ് പ്രസിഡന്റ് ആണോ, കുറച്ച് നേരത്തെ ചെയ്തു വെച്ചാൽ എന്താ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്? ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. എന്നാ ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നയന നേരത്തെ ടിഫിൻ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടാറിപ്പോകും എന്ന് പറഞ്ഞിട്ട് നീ അതിനെ വഴക്ക് പറയും. എന്നാ ഇത് കേട്ട ദേവയാനി പെറുപെറുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഓ, നയനയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വേദനിക്കല്ലോ. തുടർന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ തന്നെ റെഡിയാക്കി തരാം എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഫുഡ് വേറെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാ പോരെ, അല്ലെങ്കിൽ നയനമോളെ ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നീ തന്നെ ഓഫീസിൽ ആദർശിന് ഫുഡ് കൊണ്ടുപോയി കൊടുക്ക്. ഇത് കേൾക്കുമ്പോൾ നയന ശരി മുത്തശ്ശ എന്ന് പറയുന്നുണ്ട്. അയ്യോ അതിന്റെ ആവശ്യമൊന്നുമില്ല, കുഴപ്പമില്ല എന്ന് ആദർശ് പറയുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ആദർശ് മോനെ നീ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാത്തതല്ലേ, പിന്നെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ല, നയനയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയച്ഛനൊക്കെ കളിയാക്കുന്ന രീതി പറയാണ്. അത് കഴിഞ്ഞ് ആദർശ് നയനയുടെ അടുത്ത് ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് എത്താൻ കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് നീ പതുക്കെ വന്നാൽ മതി, ടെൻഷൻ ആവാതെ. ഇത് കേട്ട ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, നയനയ്ക്ക് എന്ത് ടെൻഷനാണ്, ടെൻഷൻ മൊത്തം നിന്റെ അമ്മയ്ക്കല്ലേ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ജലജയെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അല്ല നീ കഴിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെ അമ്മയ്ക്ക് ഇത് വിഷമാവും, അത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ആദർശ് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് മുത്തശ്ശ ഇന്ന് ടാബ്ലറ്റ്സ് എല്ലാം കഴിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല ഒരു പ്രാവശ്യം നീ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടിട്ടല്ലോ, ഇന്നെന്താ പ്രത്യേകമായിട്ട് എടുത്ത് ചോദിക്കുന്നത്? അതിനിടയ്ക്ക് മുത്തശ്ശൻ കയറി പറയുന്നുണ്ട് കേട്ടോ, ഏയ് എനിക്ക് മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ്സ് തന്നിട്ടുണ്ടല്ലോ എക്സ്ട്രാ ആയിട്ട്, അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണ് അവനെന്ന് പറയാണ്. തുടർന്ന് ആദർശിന്റെ അച്ഛനാണെങ്കിൽ പറയുന്നത്, ആദർശ് നീ പോവാൻ നോക്ക്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം. ഓക്കെ അച്ഛാ ഞാൻ പോയിട്ട് വരാം. മുത്തശ്ശ മുത്തശ്ശി ഞാൻ പോയിട്ട് വരാം. അത് കഴിഞ്ഞ് നയന ഞാൻ പോയിട്ട് വരായിട്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ശരി എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് നയന ഉള്ളിലേക്ക് കയറി പോവാണേ. അങ്ങനെ പോകുന്നതിനടുത്ത് നിന്ന് തിരിഞ്ഞിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്റെ ദൈവമേ അമ്മയുടെ അടുത്ത് പറയാൻ മറന്നു പോയല്ലോ, അമ്മ ബൈ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുമ്പോ ഓ ശരി നീ പോയിട്ട് വാ. ആദർശ് പോയതിന് ശേഷം ജലജ ദേവയാനോട് പറയാണ് കേട്ടോ, ഏട്ടത്തി ഏട്ടത്തിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഏട്ടത്തിക്ക് ദേഷ്യം വരുമെന്ന് കരുതിയിട്ട് ചുമ്മാ കുട്ടികള് ഇത് മിഠായി കൊടുക്കുന്നത് പോലെ ഒരു ഫ്ലോക്ക് പറഞ്ഞതുപോലെ ഉണ്ടല്ലോ. തുടർന്ന് കാണിക്കുന്നത് ഓഫീസിൽ ആദർശ് എല്ലാവരോടും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ലേ, ആരാണ് നിങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ഒന്നും ചോദിക്കില്ല എന്ന് വിചാരിച്ചോ? ഇത് കേട്ടിട്ട് സ്റ്റാഫ് പറയുന്നുണ്ട്, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം സർ, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതെ നോക്കിക്കോളാം. അങ്ങനെ ഉള്ളിൽ രണ്ടുപേരെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദർശ്. പുറത്ത് പവിത്രയും മറ്റ് സ്റ്റാഫുകളും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നയന വന്നിട്ട് പവിത്രയെ തൊടുന്നത് കേട്ടോ. പവിത്ര ആകെ ഞെട്ടുന്നുണ്ട്. ഓ മാഡം നിങ്ങളായിരുന്നോ, എന്താ പവിത്ര ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അത് മാഡം സാറിന്റെ അടുത്ത് ഉള്ളൊരു രണ്ട് സ്റ്റാഫുണ്ട്, അവരുടെ നല്ല ഡോസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ പുറത്ത് നോക്കി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഓ നിങ്ങൾക്ക് ടെൻഷനായിട്ട് നിൽക്കുകയായിരിക്കും അല്ലേ, അവരുടെ അടുത്ത് സംസാരിക്കുന്നതിന് നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതെന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ സാറിന് ദേഷ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തണുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ സമയത്തൊക്കെ ഉള്ളിൽ നല്ല ഫയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശ സ്റ്റാഫിനിട്ടിട്ട്. ഇത് കാണുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ വേണ്ടത്, നിങ്ങളുടെ സാറിന്റെ ദേഷ്യം കുറയണം അതല്ലേ വേണ്ടത്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നേരെ ചെന്നിട്ട് ഞാൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആദർശേട്ടനോട് പോയി പറ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൂളായിക്കോളും. മാഡം എന്താ കളിയാക്കുകയാണോ? സിംഹത്തിന്റെ മടയിലേക്ക് ആട്ടിൻകുട്ടിയോട് ചെല്ലാൻ വേണ്ടി പോകുന്ന പറയുന്നത് പോലെയാണല്ലോ മാഡം പറയുന്നത്. ഇത് കേട്ടിട്ട് നയന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പവിത്ര പേടിക്കൊന്നും വേണ്ട, നേരെ ചെല്ലാൻ നോക്ക്. ഇല്ല മാഡം, എനിക്ക് പേടിയാവുന്നുണ്ട്, മാഡം തന്നെ പോകുന്നതാ നല്ലത്. എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ സാറിന്റെ ദേഷ്യം കുറയണമെന്നുണ്ടെങ്കിൽ ആദ്യം പോയിട്ടൊരു ബിൽഡപ്പ് കൊടുക്ക്, അതിന് പിന്നാലെ ഞാൻ വരാം. ആദ്യം നിങ്ങൾ ചെന്നിട്ട് എൻ്റെ പേര് ചെന്ന് പറ, അപ്പം സൈലൻസറിന്റെ മേലെ പച്ചവെള്ളം ഒഴിക്കുന്നത് പോലെയായിരിക്കും. മാഡം പറയുന്നത് സത്യമാണോന്ന് ചോദിക്കുകയാണേ. അതേ എന്ന് നയന പറയുമ്പോ എന്തായാലും മാഡം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ധൈര്യമായിട്ട് പോയിക്കോളൂ പവിത്ര, ഞാനിവിടെ ഇല്ലേ, പിന്നെന്താ. അങ്ങനെ പവിത്ര ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഫയറിംഗ് ആണ് കേട്ടോ ആദർശ്. ഇനി മേലാൽ ഇങ്ങനെ ചെയ്തു പോരുതെന്നൊക്കെ പറയുമ്പോഴേക്കും പവിത്രയ്ക്ക് ആകെ ടെൻഷനാവാണ്. എന്താന്ന് ചോദിക്കുകയാണ് പവിത്രയുടെ അടുത്ത് പവിത്രയെ കാണുമ്പോൾ. അത് സർ ശ്രേയ വന്നിട്ടുണ്ടെന്ന് പറയണേ. ശ്രേയ ഒന്ന് ആദർശ് ചോദിക്കുമ്പോൾ അല്ല സോറി സർ നയന മാഡം. എന്തിനാന്ന് ചോദിക്കുമ്പോൾ സാറിന് ഫുഡ് കൊണ്ട് വന്നിരിക്കുകയെന്ന് പറയാം. ആ ഓക്കെ, അതെല്ലാം വിട്, ക്ലയൻസ് ഉടനെ തന്നെ വരും, ഡിസൈൻസ് എല്ലാം റെഡിയാക്കി വെക്കണം. ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരെ ഫയർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ അടുത്തും പോയിക്കോളാൻ വേണ്ടി പറയാണ്. അങ്ങനെ പവിത്ര ചെന്നിട്ട് മാഡം ചെല്ലാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയന ഉള്ളിലേക്ക് കയറിയിട്ട് സാറ് ഭയങ്കര ദേഷ്യത്തിലാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, എല്ലാം രാവിലെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ്, ഭക്ഷണം കഴിക്കി, നീ ഇവിടെ വെച്ചിട്ട് പോയിക്കോ, ഞാൻ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ഇപ്പോ ദേഷ്യത്തിലല്ലേ ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്നത് വരെ നിങ്ങളെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്നാൽ മതി എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതുമാത്രമല്ല ആ റാസ്കല് ജോലിയിൽ കാണിക്കുന്ന ആത്മാർത്ഥതയൊന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണിക്കില്ല, അതുകൊണ്ട് നൈസായിട്ട് നല്ല കൊടുത്തതിന് ശേഷം ഭക്ഷണം കഴിപ്പിച്ചിട്ട് തിരികെ വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞതല്ല, മുത്തശ്ശൻ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ നയന. ഇത് കേട്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.